ഈ കാണുന്ന ചെറിയ കല്ലിന് നമ്മുടെ സൗരയൂഥം എങ്ങനെ, എപ്പോൾ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കാൻ കഴിയുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നോർത്ത് വെസ്റ്റ് ആഫ്രിക്ക ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് നാല് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഉൽക്കാശില ശാസ്ത്രലോകത്ത് ഒരു പുതിയ ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. നമ്മുടെ ചരിത്രപുസ്തകങ്ങളിലെ ഒരു പ്രധാന അധ്യായം ഒരുപക്ഷേ തിരുത്തിയെഴുതേണ്ടി വന്നേക്കാം. എന്താണ് ആ പഴയ ധാരണ എന്ന് നമുക്ക് നോക്കാം. നിലവിലെ അറിവനുസരിച്ച് ഒരു നക്ഷത്രത്തിന് ചുറ്റുമുള്ള വാതകങ്ങളും പൊടിപടലങ്ങളും കൂടിച്ചേർന്നാണ് ഗ്രഹങ്ങൾ രൂപം കൊള്ളുന്നത്. പിന്നീട് ഈ വസ്തുക്കൾ ചൂടുപിടിച്ച് ഉരുകി ഗ്രഹത്തിന്റെ കാമ്പ്, മാൻഡിൽ, പുറന്തോട് പോലുള്ള പാളികളായി വേർതിരിയുന്നു. നമ്മുടെ സൗരയൂഥത്തിൽ ഈ പ്രക്രിയ രണ്ട് ഘട്ടങ്ങളിലായാണ് നടന്നതെന്നാണ് ഇതുവരെ വിശ്വസിച്ചിരുന്നത്. സൂര്യനോട് അടുത്തുള്ള പാറഗ്രഹങ്ങൾ ഭൂമി, ചൊവ്വ പോലുള്ളവ ഏകദേശം നാനൂറ്റി അൻപത്തിയാറ് ദശാംശം ആറ് കോടി വർഷങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ടു. എന്നാൽ ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിലുള്ള ഛിന്നഗ്രഹ വലയത്തിന് ആസ്റ്ററോയിഡ് ഉമതി അപ്പുറത്തുള്ള പാറഗ്രഹങ്ങൾ ഏകദേശം നാനൂറ്റി അൻപത്തിയാറ് ദശാംശം മൂന്ന് കോടി വർഷങ്ങൾക്ക് മുൻപ്, അതായത് കുറച്ച് ദശലക്ഷം വർഷങ്ങൾക്ക് ശേഷം രൂപപ്പെട്ടുവെന്നാണ് കരുതിയിരുന്നത്. ഈ കാലതാമസത്തിന് കാരണമായി പറഞ്ഞിരുന്നത് ദൂരെയുള്ള ഗ്രഹങ്ങളിൽ ജലവും മഞ്ഞും കൂടുതലായി ഉണ്ടായിരുന്നതുകൊണ്ട് അവയുടെ ഉൾക്കാമ്പ് ഉരുകി രൂപപ്പെടാൻ കൂടുതൽ സമയമെടുത്തു എന്നായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ മൊറോക്കോയിൽ നിന്ന് വാങ്ങിയ അൻപത് ഗ്രാം മാത്രമുള്ള ഈ ഉൽക്കാശില നമ്മോട് പറയുന്നത് മറ്റൊരു കഥയാണ്. യുകെയിലെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡോ ബെൻ റൈഡർസ്റ്റോക്സിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആദ്യം തന്നെ ഈ ഉൽക്കാശിലയുടെ ഉറവിടം കണ്ടെത്തി. അതിലെ ക്രോമിയത്തിന്റെയും ഓക്സിജന്റെയും ഐസോടോപ്പുകളുടെ അനുപാതം പരിശോധിച്ചപ്പോൾ അത് സൗരയൂഥത്തിന്റെ പുറംഭാഗത്ത് നിന്ന് വന്നതാണെന്ന് അവർ ഉറപ്പിച്ചു. അടുത്ത ഘട്ടമായിരുന്നു നിർണായകം. ഉൽക്കാശിലയിലെ ലെഡിന്റെ ഐസോടോപ്പുകൾ ഉപയോഗിച്ച് അതിന്റെ പ്രായം കണക്കാക്കിയപ്പോൾ അവർ ഞെട്ടി. അതിന്റെ പ്രായം ഏകദേശം നാനൂറ്റി അൻപത്തിയാറ് ദശാംശം നാല് കോടി വർഷം. അതായത് സൂര്യനോട് അടുത്തുള്ള ഗ്രഹങ്ങളിലെ പാറകളുടെ അതേ പ്രായം. ഈ കണ്ടെത്തൽ നിലവിലെ സിദ്ധാന്തത്തെ ചോദ്യം ചെയ്യുകയാണ്. ഇതിനർത്ഥം സൗരയൂഥത്തിന്റെ പുറംഭാഗത്തുള്ള പാറഗ്രഹങ്ങളും ഉൾഭാഗത്തുള്ള ഗ്രഹങ്ങളും തമ്മിൽ ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ വ്യത്യാസമില്ല, മറിച്ച് ഒരേ സമയം വളരെ വേഗത്തിൽ രൂപം കൊണ്ടു എന്നതാണ്. മറ്റ് നക്ഷത്രങ്ങൾക്ക് ചുറ്റും ഗ്രഹങ്ങൾ രൂപം കൊള്ളുന്ന ഡിസ്കുകളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും ഈ പുതിയ കണ്ടെത്തലിനെ പിന്തുണയ്ക്കുന്നുണ്ട്. രണ്ട് ദശലക്ഷം വർഷത്തെ വ്യത്യാസം പ്രപഞ്ചത്തിന്റെ കണക്കിൽ ചെറുതാണെന്ന് തോന്നാമെങ്കിലും ഗ്രഹരൂപീകരണ സിദ്ധാന്തങ്ങളിൽ ഇത് വളരെ വലുതാണ്. ഈ പുതിയ അറിവിന്റെ പ്രാധാന്യം നമ്മുടെ സൗരയൂഥത്തിൽ ഒതുങ്ങുന്നില്ല. നമ്മുടെ സ്വന്തം മുറ്റത്ത് എന്ത് സംഭവിച്ചു എന്ന് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ അത് നമ്മുടെ ഗ്രഹമായ ഭൂമിയുടെയും മറ്റ് സൗരയൂഥങ്ങളിലെ ഗ്രഹങ്ങളുടെയും ഉദ്ഭവത്തെക്കുറിച്ച് പഠിക്കാൻ നമ്മെ സഹായിക്കും. ഒരു ചെറിയ ഉൽക്കാശിലയുടെ കഷ്ണം പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവിന്റെ വിശാലമായ വാതിലുകളാണ് തുറന്നുതന്നിരിക്കുന്നത്.